ശിവടി എന്ത് ചോദിച്ചോക്ക് ഇതാരാണ് ചോദിച്ചോക്ക് ഇതാരാണ് ചോദിച്ചോ ഇതാരാണ് ചോദിച്ചോ ചോദിച്ചത് ആരാണ് ചോദിച്ചോക്ക്

ഡോക്ടർ എന്തോ ഒരു ഒരു പാത്രം പാത്രം വെച്ചിട്ട് അടി അടി കൊണ്ടില്ലേ ചെറിയ ഷോക്ക് ഞങ്ങള് അവൻ തല അടിച്ച ഒന്നുമില്ല അവന് ദേഷ്യം വന്നപ്പോ അവൻ തന്നെ തന്നെ അടിച്ചതാ തന്നെ തന്നെ അതമ്മ അടുക്കളയില് ചെറിയൊരു വഴക്കുണ്ടായപ്പോ അതില് പറ്റിയതാ നിനക്ക് പറഞ്ഞുണ്ടായിരുന്നു എന്റെ അടുത്ത്

എന്റെ പേര് ഇപ്പൊ കാര്യങ്ങളൊക്കെ എപ്പോഴും കിട്ടിയില്ലല്ലേ നമുക്ക് ഉറങ്ങാം മരുന്ന് കഴിച്ചിട്ട് ഉറങ്ങാം അതെ ബാലു ഒന്ന് ഉറക്ക് ഞങ്ങൾ അവിടെ ഉണ്ടാവേ കേട്ടോ ശരി നീലു

അച്ഛേ അച്ഛൻറെ ചെവടാവരേ നടങ്ങി വായങ്ങളെ നിങ്ങൾ എല്ലാരും കൂടി എന്തിനാ ഓടി നടന്നിരിക്കുന്നത് ശരിയാക്കളേ എന്തൊരു ശരിയായെന്നെ എന്തുണ്ടോ യു സമയത്രേ സ്കൂളി പോണ്ടേ ഞാനറിയിയാവട്ടു വാടേ ദേ കരക ശരിയായില്ല അതനെ ഹോസ്പിറ്റല കൊണ്ടുയാല ർക്കും വേറൊരു പണിയില്ലേ സ്കൂളിൽ പോണ്ടി ചേച്ചേ ചി ഓഫീസിലൊന്നും പോയോ കേ പറഞ്ഞത്